നമ്മൾ ഒന്നിച്ച് ഒരു ടീമായി അങ്ങിറങ്ങും. പിണറായി സർക്കാരിന്റെ അവസാനത്തെ അടി നമ്മൾ ഒന്നിച്ചടിക്കും. രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ സംഘടനയിലേക്ക് വന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കി. താളുകൾ മറിക്കുകയാണ്, പുസ്തകം അടയ്ക്കുകയല്ല. നേതൃത്വം മാത്രമല്ല, സംഘടനയ്ക്ക് വേണ്ടി ചോരയൊലിപ്പിച്ചവരും ജയിലിൽ പോയവരും അനവധിയാണ്. പേരാമ്പ്രയിൽ ഇപ്പോഴും ഏഴ് പ്രവർത്തകർ ജയിലിലാണ്. യൂത്ത് കോൺഗ്രസിന്റെ പുതിയൊരു തലത്തിൽ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം തന്നു എന്നാണ് കരുതുന്നത്. രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ സംഘടനയിലേക്ക് വന്നത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നത് രാഹുൽ ഗാന്ധി ഉള്ളതുകൊണ്ട്. നമ്മുടെ മുമ്പിൽ ഒറ്റ മുദ്രാവാക്യം മാത്രം, do or die എന്നതാണ് മുദ്രാവാക്യം. ഒരു ടീമായി തന്നെ മുന്നോട്ടു പോകുമെന്നും അബിൻ വർക്കി വ്യക്തമാക്കി. നമ്മൾ ഒന്നിച്ച് ഒരു ടീമായി അങ്ങിറങ്ങും. പിണറായി സർക്കാരിന്റെ അവസാനത്തെ അടി നമ്മൾ ഒന്നിച്ചടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത് അബിനെ ഒതുക്കിയെന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് പരാമർശം. അതേസമയം അബിൻ വർക്കി ചടങ്ങിൽ പങ്കെടുത്തത് ദേശീയ നേതൃത്വത്തിന്റെ ഉറപ്പിന് ശേഷമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അബിൻ വർക്കിയും നാൽപ്പതോളം ഭാരവാഹികളും ദേശീയ അധ്യക്ഷനുമായി രാവിലെ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ യൂത്ത് കോൺഗ്രസ് ചുമതലയുള്ള എ ഐ സി സി പ്രതിനിധിയും പങ്കെടുത്തു. മസ്കറ്റ് ഹോട്ടലിൽ രാവിലെയാണ് ചർച്ച നടന്നത്. അധ്യക്ഷ തെരഞ്ഞെടുപ്പിലെ പ്രതിഷേധം അറിയിച്ചു. പരിഹാരം ഉറപ്പു നൽകിയതിനു ശേഷമാണ് അബിൻ വർക്കിയും I group പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തത്.